Koyilandy ഹാർബറിൽ പോയാലാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. മത്തിമേൽ ചവിട്ടി നിൽക്കുന്ന കാണുന്നതാണ് തോന്നുന്നു നമുക്ക് മത്തി ഒന്നായിട്ട് ചവിട്ടി എന്തോ ആയി പോകുന്നുള്ളത്. പക്ഷേ ഇല്ല, അവർ അതിൻ്റെ അടിയിലൊരു പാലയുണ്ട്, അതിന്മേൽ ചവിട്ടിയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നതൊക്കെ കാലുകൊണ്ട് ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇടുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും മീൻ കാണുന്നത് നമുക്ക് ഭയങ്കര അട്രാക്റ്റായിട്ട് തോന്നും, വിലപേശി എടുക്കാമെന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ ഫ്രീസർ വണ്ടിക്ക് ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുള്ളതായിരിക്കും. പിന്നെ ഇവരോട് പോകുന്ന ആളുകളും ഇല്ലെങ്കിൽ ഇവരെ റിലേറ്റീവായിട്ട് ആളുകളെല്ലാം വരുന്നേരം ചെറിയ കവറിൽ കുറച്ച് കൊടുക്കുകയും ചെയ്യും. മറ്റു നമുക്ക് സ്റ്റാളുണ്ട്, സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. പക്ഷേ മത്തി ചാകര കൊയിലാണ്ടി ചില സമയത്ത് ബോട്ട് എടുക്കുന്നേരം കാണുന്നൊരു കാഴ്ചയാണിത്. എന്തായാലും കൊയിലാണ്ടി ഹാർബറിൽ പോയ ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും അവിടുത്തെ മത്തീൻ്റെ റേറ്റും അതേപോലെ എന്നാ മത്തി സീസണിലുള്ള സമയത്തൊക്കെയുള്ള റേറ്റും. പക്ഷേ ഇത് ബോട്ടുകാർ പിടിക്കുന്ന മത്തി വേറുണ്ട്, ചൂണ്ടക്കാർ പിടിക്കുന്ന മത്തി വേറുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പല രീതിയിലുള്ള മീനുകളുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സമയത്താണ് ബോട്ട് എടുക്കുക, ഇല്ലെങ്കിൽ അങ്ങനത്തെ കൊണ്ടുവരികയും ചെയ്യുക. അതിനനുസരിച്ചുള്ള റേറ്റുകളും കാര്യങ്ങളായിരിക്കും. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ അതിലെ പോയപ്പോൾ.